Hi, hello, how are you? How old are you uncle? എന്നെ കണ്ട അങ്കിളെന്ന് തോന്നുവോ? അതിപ്പോ കോൺ ഐസ്ക്രീമിനെ ആരെങ്കിലും കോൺ ഐസ്ക്രീം എന്ന് വിളിക്കുവോ? അണ്ണാക്കി കിട്ടി.
പരിഷ്കാരി
പക്ഷെ ഞാൻ അന്നനാളത്തിലോട്ടാ വെച്ച് തന്നത്.
മുതലാളി മദ്യം മദിരാശി എടുത്താൽ
ഒന്ന് പോടി, എന്നെ അങ്ങനെ വിളിക്കല്ലേ.
വാക്കാൽ
വിളിച്ചാ ഞാൻ പോലീസിൽ കേസ് കൊടുക്കും.
തോക്കെടുത്തിട്ട് സിംഗിൾ
എന്തിന്? എനിക്ക് ഒരു പേരുണ്ട്.
ഈ പെമ്പിള്ളമാരെല്ലാരും നോക്കി വെള്ളം ഇറക്കുന്ന ശിങ്കാരി
പേരെന്തുവാ? ചേട്ടന്റെ പേരെന്തിനാ ഞാൻ അറിയുന്നേ?
പോലെ കണ്ണ് രാജനെ നേതിച്ച പുല്ല്
ഓ, എന്റെ അല്ല, നിന്റെ. ചേട്ടാ, ചേട്ടന്റെ പേരെന്തോന്ന് അറിയണോന്ന്.
ഗെയിം പച്ച പരിഷ്കാരി പുതിയ നെയിം സിമ്പിൾ
എന്റെ പൊന്നോ, പേരൊന്നും വേണ്ട, ഞാൻ എന്റെ പേര് പറയട്ടെ.
ട്വന്റി ടു ക്യാരറ്റ്
അയ്യോ വേണ്ട.
എന്താണ് ചേട്ടന്റെ എയിം? നമ്മള് പള്ളിക്കൂട്ടം പാട്ടും
അതെന്താ? ഞാനേ ഈ ചീഞ്ഞ സാധനം ഒന്നും ഉപ്പിലിട്ട് വെക്കാറില്ല.
റാപ്പടിച്ചപ്പ തീപ്പൊരി തീ പിടി.